ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. വയപ്പുറം വാസുദേവ പ്രസാദ് നമ്പൂതിരി യജ്ഞാചാര്യനും പെരുമ്പള്ളി ഗണേശൻ നമ്പൂതിരി, മായ മേനോൻ മുംബൈ, മാടശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സഹാചാര്യന്മാരുമായിട്ടാണ് യജ്ഞം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഭാഗവത മഹാത്മ്യ പാരായണത്തോടെയാണ് സപ്താഹ യജ്ഞത്തിന് തുടക്കമായത്. ഏപ്രിൽ 13 വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് സപ്താഹ യജ്ഞം നടക്കുക. Devaswom managing committee chairman advocate C K. Gopi, അംഗങ്ങളായ doctor Murali Haritham, advocate K G. Ajaykumar, Raghavan Mulangadan, K Bindu എന്നിവർ പങ്കെടുത്തു.
പറഞ്ഞ് അതിന്റെ കഥാരൂപത്തിലൂടെ കൂടെ ഇനിയുള്ള 7 ദിവസങ്ങൾ, നാളെ തുടങ്ങിയുള്ള 7 ദിവസങ്ങൾ ഇതിനെപ്പറ്റി പറയുകയാണ്. ഇതിനെപ്പറ്റി ഭക്തിയുടെ തലത്തിൽ നമ്മൾ ഓരോരിലേക്കും അതെത്തിക്കുകയാണ്. ഇതിനെ ഒരു നടത്തിപ്പുകാരാരുമില്ല. നമ്മളെല്ലാവരും ഈ വേദിയിൽ എത്തിയിട്ടുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടും എത്തിയിട്ടുള്ള എല്ലാവരും ഇതിന് നടത്തിപ്പുകാരാണ്. ഇതൊരു യജ്ഞമായിട്ടാണ് നടത്തുന്നത്. ഇതിലെല്ലാവരും പങ്കാളികളാണ്.